ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഒരു ഞായറാഴ്ച സന്ധ്യ കൂടി. ഞങ്ങളിങ്ങനെ ഇഞ്ചത്തൊട്ടി എന്ന സുന്ദര മനോഹരമായ ആ ഗ്രാമത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. നല്ല സുന്ദരമായ അന്തരീക്ഷമാണ് ഇവിടെ. നമുക്കതിൻ്റെ വിശേഷങ്ങൾ വരാം. ഇതാണ് തൂക്കുപാലത്തിലേക്ക് കടന്നു പോകുന്ന വഴി. ഇതിൻ്റെ വലതുവശത്തെന്ന് വെച്ചാൽ കയാക്കിംഗ് ബോട്ടിംഗ് നടന്ന സ്ഥലമാണ്. ഈ സ്ഥലം കയാക്കിംഗ് ബോട്ടിംഗ് ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ നല്ലൊരു വെള്ളം പറ്റി, അതുകൊണ്ട് അവിടെ ഇങ്ങനെ പുല്ലൊക്കെ നിൽക്കുന്നു. എൻ്റെ ഫ്രണ്ട്സ് എൽദോസ്, ഷായി ചേട്ടൻ, അതുപോലെ ജോബി, ഞങ്ങൾ മൂന്ന് പേരുമാണ് പോയത്. ഇതാണ് ഇഞ്ചത്തൊട്ടി തൂക്കുപാലം. എൽദോസേ, എങ്ങനെയുണ്ട്? നല്ല സുന്ദരമായ അന്തരീക്ഷം, നല്ല തെളിഞ്ഞ കാലാവസ്ഥ. പെരിയാറാണ് ഇതിൻ്റെ താഴിലൂടെ ഒഴുകുന്നത്. പെരിയാർ ഇങ്ങനെ ഒഴുകി ഭൂതത്താൻകെട്ടിലേക്ക് എത്തും. ഞങ്ങളിങ്ങനെ ഒരു സെൽഫിയൊക്കെ എടുത്തു. പെരിയാറിൻ്റെ മനോഹരത നുകരുവാൻ വേണ്ടിയിട്ട്. ഇന്ന് സഞ്ചാരികൾ കുറവാണ്. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് പിന്നെ ഇഞ്ചത്തൊട്ടി പള്ളിയുടെ ചാപ്പലാണിത്. ആ ചാപ്പൽ മോർ ഗീവർഗീസ് നാമത്തിലുള്ളതാണ്. ഇഞ്ചത്തൊട്ടിക്ക് വരുന്നതായ ബസ്സാണ് ഈ കാണുന്നത്. ഇഞ്ചത്തൊട്ടിയിൽ നിന്നും നേരെ നോക്കുമ്പോൾ കാണുന്ന മലയാണത്. ഇതാണ് ഇഞ്ചത്തൊട്ടി യാക്കോബായ സുറിയാനി പള്ളി. അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൻ്റെ അടുത്തുനിന്ന്. ഞങ്ങളിലെ പള്ളിയിലൊക്കെ പോയി വൈകിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ ഒരു 6:30-7 മണിയായി വൈകിട്ട്. ഞങ്ങളവിടെ ശാന്തമായ അന്തരീക്ഷമായിരുന്നു. ഞങ്ങളവിടെ പ്രാർത്ഥിച്ചു. പള്ളി എന്ത് ശാന്തമായ അന്തരീക്ഷത്തിലാണ് പള്ളി ഇരിക്കുന്നതെന്നറിയാമോ? മലകളുടെ രണ്ട് മലകളുടെ നടുക്കായിട്ട് പള്ളി നിൽക്കുന്നു. നല്ല ഭംഗി. ഗീവർഗീസ് നാമത്തിലും അതുപോലെ തന്നെ പരിശുദ്ധ കന്യാമറിയാമിൻ്റെ പരുമല തിരുമേനിയുടെ നാമത്തിലൊക്കെയാണ്. അവിടെ ഇങ്ങനെ 2-3 തിരികൾ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളും അതോടൊപ്പം തന്നെ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. ഈ പള്ളി കൂദാശ ചെയ്തത് ബാവ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമേനി ആയിരുന്ന സമയത്താണ് അവിടെ കല്ലിട്ടത്. 1979-ലാണ് അവിടെ കല്ലിട്ടത്. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.